ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തവണ നനച്ചുള്ളിപ്പണിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഡെലിവറി ഒക്കെ കഴിഞ്ഞാൽ അത് സിസേറിയനൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു ഇതായതുകൊണ്ട് നമ്മൾ ഹെൽത്തിനും പിന്നെ മോൻക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്തത്. അവൻ്റെ കാര്യം കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ എന്നുള്ളതുകൊണ്ട് നമ്മൾ വലിയ ഡീപ്പ് ക്ലീനിങ്ങിനും കാര്യങ്ങൾക്കൊന്നും ഇത്തവണ നിന്നിട്ടേ ഇല്ല. പിന്നെ റൂം അങ്ങ് ക്ലീനാക്കും, കാരണം പൊടിയൊക്കെ ഉണ്ടെങ്കിൽ മോന് നല്ലതല്ല, എനിക്കും നല്ലതല്ല, ഇൻഫെക്ഷനൊക്കെ വരുന്നതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് റൂം ജസ്റ്റ് ഞങ്ങളങ്ങനെ ക്ലീനാക്കും എന്നല്ലാണ്ട് ഇങ്ങനെ ഈ ഒരു ടേബിളും കാര്യങ്ങളൊന്നും ക്ലീനാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങ് ക്ലീനാക്കാമെന്ന് കരുതി നിന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇക്കയും മോനും കൂടെ അവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഇക്ക എണീറ്റിരിക്കും, ഇക്ക ഉറങ്ങുന്ന സമയത്ത് ഞാൻ എണീറ്റിരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളെ മോനെ നോക്കൽ. കാരണം നമ്മൾ നമ്മൾ എന്താ പറയുക, നമുക്ക് ആദ്യം ഒരു മോളുണ്ടായിരുന്നുണ്ടെങ്കിലും നമുക്ക് മോളെ നോക്കിയിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പഠിച്ചു വരാം. പാരൻറ്റിങ് എന്ന് പറഞ്ഞ പ്രോഗ്രഷനല്ലോ, അല്ലാണ്ട് പെർഫെക്ഷനാണെന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമൊക്കെ ഇങ്ങനെ ഡോക്ടേഴ്സിനോട് ഓരോ ഡൗട്ട് ഇങ്ങനെ ചോദിക്കൂട്ടോ. അപ്പോൾ നമ്മൾ ഒക്കെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ട് എല്ലാം ക്ലിയർ ആക്കി തരും. നേഴ്സുമാരൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. നല്ല അവർ പറയും, ഇനിയിപ്പോൾ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിനേക്കാൾ നിങ്ങൾ നോക്കിയിട്ട് അങ്ങ് പഠിക്കും, നിങ്ങൾ നോക്കിയിട്ട് അങ്ങ് ശരിയായിക്കോളൂ എന്ന് പറഞ്ഞവർ നമുക്കൊരു ഒരു എനർജി തരുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് നാൽപ്പത്തി നാലാമത്തെ ദിവസം എങ്ങാനായി തോന്നുന്നുണ്ട് കേട്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ദിവസങ്ങളൊക്കെ വേഗം അങ്ങ് കഴിഞ്ഞു. മോനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് നമ്മളിങ്ങനെ ഞാൻ എനിക്കറിയൂലല്ലോ എങ്ങനെയാണ്, ഞാൻ ഞാനൊരു ഈ പറഞ്ഞ പോലെ ഞാൻ പ്രസവിച്ചിരിക്കണ ഒരു കുട്ടി ഉണ്ടായിക്കണെന്നൊക്കെ അല്ലാണ്ട് കുട്ടി നമ്മളെ വീട്ടിലുള്ള സമയത്തും എനിക്ക് കുട്ടീനെ അങ്ങനെ നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു എടുത്തിട്ടുള്ള ഒരു പഠിത്തം പോലും എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. അത്രയും ചെറിയ കുട്ടികളെ നമ്മൾ ആദ്യമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഒരു ധൈര്യം പടച്ചോൻ തന്നതാണ് കേട്ടോ. ആ ഒരു ധൈര്യത്തിൻ്റെ ഇതിലാണ് ഇങ്ങനെയൊക്കെ അങ്ങ് മുന്നോട്ട് പോയത്. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ, ഇപ്പോൾ ഇത്രയും ദിവസമൊക്കെ കഴിഞ്ഞപ്പം അവന് വളരുമ്പോൾ ഞാൻ അവനോട് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് ഈ മിൽക്കൊക്കെ ഭയങ്കര ഓവർഫ്ലോ ഒക്കെ ആയിരിക്കും ഈ ഫസ്റ്റ് ഡേയ്സിലൊക്കെ. എല്ലാവർക്കും അങ്ങനെയാണോ എനിക്കറിയില്ല കേട്ടോ, എനിക്ക് അങ്ങനെ ആയിരുന്നു കേട്ടോ. ഈ ഫസ്റ്റ് ഡേയ്സിലൊക്കെ എനിക്ക് ഭയങ്കര ഓവർഫ്ലോ ആയിട്ട് പമ്പ് ചെയ്തിട്ടൊക്കെ എടുത്ത് വെക്കാറൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ചിലപ്പം അവന് തരിപ്പി പോവായിരുന്നു കേട്ടോ, ചിലപ്പോൾ ദിവസത്തിലൊക്കെ ഒരു വട്ടമൊക്കെ ആയിട്ടൊക്കെ അങ്ങനെ. അപ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ ഇരുന്ന് കരയുമായിരുന്നു കേട്ടോ. തരിപ്പി പോയാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ അതേപോലെ അവനെ ഇങ്ങനെ നമ്മൾ കമഴ്ത്തി കിടത്തിയിട്ട് പുറത്ത് തട്ടി കൊടുത്തപ്പോൾ ആൾ ഓക്കെ ആവുമായിരുന്നു. പക്ഷേ എനിക്ക് എന്താ പറയുക, ഞാൻ ഇരുന്ന് കരയുമായിരുന്നു. ഇക്കൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ചിലപ്പോൾ ഇക്കാനെ കണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറയുന്നു, വേഗം വലുതാവടാ, വേഗം വലുതാവടാ, ഉമ്മാക്ക് അറിയില്ലടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവന് ഇരുന്ന് കരയായിരുന്നു കേട്ടോ.
നമ്മളെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരും കാണുന്നില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ അവനിങ്ങനെ മാഷാ അല്ലാ ആ ആ വലിപ്പമൊക്കെ അങ്ങ് മാറി വലുതാവുമ്പോൾ എനിക്ക് സങ്കടമാവും കേട്ടോ. ആ സമയമൊക്കെ എന്താ നമ്മൾ മക്കളെങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു എല്ലാവർക്കും എങ്ങനെയൊന്നും എനിക്കറിയൂല. ആ പൊന്നോ അങ്ങനെയായിരുന്നു. അങ്ങനെ ഏതായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ ദിവസങ്ങളൊക്കെ ഇങ്ങനെ അങ്ങ് വേഗം അങ്ങ് പോയിട്ടുണ്ട്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയ സമയത്ത് അങ്ങനെ ആയിരുന്നു കേട്ടോ. പത്ത് മാസം പോയത് അറിഞ്ഞില്ല, എത്രയോ പെട്ടെന്ന് അങ്ങ് പോയി. അതേമാതിരി എന്താ ഇപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും സിസേറിയനൊക്കെ കഴിഞ്ഞതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അൽഹംദുലില്ലാ മാറിയിട്ടുണ്ട്. എന്നാലും ഞാൻ കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ ലൈറ്റായിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു ജോലിയല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒക്കെ ഇക്കാൻ്റെതായ രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെന്താ നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുക. പിന്നെ എന്നോട് ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഓവറായിട്ടുള്ള വെയിറ്റും കാര്യങ്ങളൊന്നൊക്കെ എടുക്കാൻ ഞാൻ മതി, അല്ലാണ്ട് നോർമൽ റുട്ടീനൊക്കെ ചെയ്തോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫോർട്ടീൻ ഡേയ്സ് അങ്ങനെ അങ്ങനെ ആയപ്പോൾ തന്നെ ഡോക്ടേഴ്സ് ഇവിടെ അങ്ങനെ പ്രശ്നമില്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ അറബി ഫ്രണ്ടൊക്കെ ഇല്ലേ, അവളിപ്പോൾ ഡെലിവറി കഴിഞ്ഞ പതിനാറാമത്തെ ദിവസം എങ്ങാനാണ് ഡ്രൈവ് ചെയ്തിട്ട് എൻ്റെ അടുത്തൊക്കെ വന്നപ്പോൾ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോകലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ നമ്മൾ ഒരു എന്താ പറയുക, അങ്ങനെ കിടക്കുന്നൊരു സംഭവമില്ല കേട്ടോ. നമ്മളിങ്ങനെ ഫുൾ ടൈം ബെഡിൽ കിടക്കുന്നൊരു സംഭവമില്ല, അതില്ല കേട്ടോ. പിന്നെ ഞാൻ പൊതുവേ കുറച്ചൊരു ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്, നിങ്ങൾക്ക് എന്നെ അറിയുന്നുണ്ടാവും. എനിക്കങ്ങനെ കിടക്കുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയുള്ള ആളാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എനിക്ക് കിടക്കണത് ഞാൻ അത്രയും തളർന്നാലാണ് കേട്ടോ. അത്രയും ടയേർഡായിട്ട് തല ഇറങ്ങി വീഴുമെന്നൊക്കെ തോന്നുന്ന സമയത്ത്, അങ്ങനെയൊക്കെയുള്ള സമയത്ത് അതും കുറച്ച് കിടന്നാൽ പിന്നെ എനിക്ക് ഇറങ്ങി ഓടാൻ തോന്നും. മാഷാ അല്ലാ, അങ്ങനത്തെ ഒരാളാട്ടോ ഞാൻ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക, നമ്മളെ കൊണ്ട് കഴിയുന്ന അത്രയും സമയം നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാട്ടാ. നമ്മളെ കാര്യത്തിന് വേറൊരാളെ ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെ. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞിട്ട് ഉമ്മാനെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇക്കാനെ ഉമ്മാനെ കൊണ്ടുവരിക. ഞാൻ കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞാണ് എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കണത് ഇഷ്ടമല്ല. ഇപ്പോൾ ഈ ഞാൻ ഈ പ്രഗ്നൻ്റ് ആയിട്ട് ഫസ്റ്റ് ടൈം ആ ഫസ്റ്റ് മന്ത്സിലൊക്കെ എൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും എനിക്കൊരു ഓർമ്മയില്ല കേട്ടോ. ഞാൻ എൻ്റെ ഉമ്മാനെ കൊണ്ട് എനിക്കൊരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് തരീന്ന് പറഞ്ഞിട്ടോ, അല്ലാണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരീന്ന് പറഞ്ഞിട്ടോ ഒന്നും ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. പിന്നെ അവർ നാട്ടിൽ നിന്ന് വന്ന സമയത്താണെങ്കിലും ഞാൻ എനിക്ക് പൂതിയുള്ള ഒരു സാധനമൊന്നും ഞാൻ എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട് അത് ഉണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചിട്ട് ഞാൻ ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല കേട്ടാ. ഞാനങ്ങനെയാണ്, പൊതുവേ അങ്ങനെയാണ്. അത് എനിക്കങ്ങനെ ഒരു ഇതാ തോന്നുന്നത്, അത് മറ്റുള്ളവർക്കൊരു നെഗറ്റീവായിട്ട് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും. ഞാനങ്ങനെ ഒരു ചിന്തിക്കുന്ന ആളാണ് കേട്ടോ. അതുകൊണ്ടാണ് ചെറുപ്പം തൊട്ടേ അങ്ങനെ ഒരു ശീലമായോണ്ടാവും. ഞങ്ങളൊക്കെ തറവാട്ടിലൊക്കെ ഞാൻ കുറേ ഒറ്റക്കൊക്കെ നിന്നിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്ത് ശീലമായി. ആ ഒരു ശീലം അങ്ങനെ അങ്ങ് ആയിപ്പോയതാവാം ചിലപ്പോൾ.
പിന്നെന്താ അങ്ങനെയൊക്കെ. പിന്നെ ഇപ്പോൾ നാട്ടിൽ നിന്ന് ചിലപ്പോഴൊക്കെ ഇക്കാൻ്റെ ഫാമിലിയിൽ നിന്നോ ഇക്കാൻ്റെ അയൽവാസിയിൽ നിന്നോ ഇക്കാൻ്റെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ഇക്കാൻ്റെ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നാട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പൂതി ഉണ്ടെങ്കിൽ പോലും ഞാൻ അവരോടൊന്ന് പറഞ്ഞിട്ട് കൊടുത്തയപ്പിക്കുക അങ്ങനെ ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ പ്രഗ്നൻസി ടൈമിലൊക്കെ നമുക്ക് നാട്ടിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാലൊരു ഇഷ്ടമല്ലേ, അങ്ങനെ പോലെ നമുക്കൊരു പൂതിയുള്ള സാധനം ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ നമുക്ക് നാട്ടിൽ നിന്ന് കുറേ നമ്മളോട് നമ്മൾ പറയാണ്ട് കുറേ ഇക്കാൻ്റെ ഫ്രണ്ട്സുകളൊക്കെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് അങ്ങനെ കുറേ ആഗ്രഹങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ എന്താ പറയുക കുറേ ഇപ്പോൾ അരിനെല്ലിക്കൊക്കെ എനിക്ക് ഭയങ്കര പൂതിയായിരുന്നല്ലോ ആ സമയത്ത്. അപ്പോൾ നമ്മൾ ആരാന്ന് കൂടെ അറിയാത്തത് ചിലരൊക്കെ എനിക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മളറിയുന്ന നമ്മളെ ദിബയിലുള്ള അവരൊക്കെ അരിനെല്ലിക്ക അച്ചാറിട്ടിട്ടൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തതൊക്കെ ഒരു സന്തോഷം, ഇഷ്ടം അങ്ങനെയൊക്കെ ആയിരുന്നു പ്രഗ്നൻസി ടൈം. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിപ്പോൾ ഇത്രയും ദിവസമൊക്കെ ആയി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ നമ്മൾ എന്താ പറയുക, നമ്മളെ സമയം അങ്ങ് പോവും, അത്ര തന്നെ. നമ്മൾ ഓരോന്നിങ്ങനെ പഠിച്ചു വരും, നമ്മൾ ഓരോന്നൊക്കെ ചെയ്യും. അപ്പോൾ എന്താ അങ്ങനെയൊക്കെ. ഇപ്പോൾ ഇക്കൻ്റെ കൂടെ ആ ഒരു സപ്പോർട്ട് സ്നേഹം തന്നുണ്ടായതുകൊണ്ടാണ് കേട്ടോ എനിക്കെല്ലാം ഇതാക്കാൻ പറ്റിയത്. കാരണം എന്താണ്, ഇക്ക ഉണ്ടായിരുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ധൈര്യം ആ സമയങ്ങളിലൊക്കെ. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ മോനെ തരിപ്പി പോകുന്ന ഒരു ഇത് ആദ്യ തുടക്കത്തിലിട്ടാ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഞാൻ ഭയങ്കര കരച്ചിലുമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് പേടിയാണ് ട്ടോ. അവനെന്തെങ്കിലും ഒന്ന് ഇങ്ങോട്ട് കാണുമ്പോൾ എനിക്കപ്പം മോളെ മുഖം കൊണ്ട് ഓർമ്മ വരും കേട്ടോ. അത് ഞാൻ ഇരുന്ന് കരയും, അങ്ങനെ ഇരുന്നു കേട്ടോ. ഇപ്പോൾ ഏതായാലും ഏതായാലും അൽഹംദുലില്ലാ അതൊക്കെ ശരിയായി. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം എന്താ പറയുക, അപ്പോൾ ഡെലിവറിയൊക്കെ അടുത്ത് നിൽക്കണ ആരെങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ബ്രസ്റ്റ് പമ്പ് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് വെച്ചോണ്ടിട്ടാ, അത് നല്ലതാണ്. കാരണം ഇങ്ങനെ ഈ ഒരു ഓവർഫ്ലോ ഉണ്ടാകുമ്പോൾ മക്കൾ ഇങ്ങോട്ട് വലിച്ചു കുടിക്കുമ്പോഴേ അവർക്ക് ഇങ്ങനെ ഒരു തരിപ്പി പോകാനുള്ളൊരു ഇതുണ്ട്. അപ്പോൾ തരിപ്പി പോണ സമയത്ത് അവരെ കമഴ്ത്തി കിടത്തിയിട്ട് അല്ലെങ്കിൽ ചെരിച്ച് കിടത്തിയിട്ട് നല്ലോണം അങ്ങനെ കൊട്ടി കൊടുക്കുക കേട്ടോ, ബാക്ക് സൈഡിൽ പുറത്തായിട്ട്. അപ്പോൾ ആ തരിപ്പിയത് അങ്ങോട്ട് മാറും. അതൊരു ഫസ്റ്റ് എയ്ഡാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ബ്രസ്റ്റ് പമ്പ് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ അറബി ഫ്രണ്ട് ഈ ഒരു പമ്പ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഓട്ടോമാറ്റിക് ആയിരുന്നു, പക്ഷേ അത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എന്നിട്ട് ഞാനൊരു മാനുവൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര കൈവേദനയായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് യൂസിങ്ങൊക്കെ പഠിച്ചു വന്നപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു ഓട്ടോമാറ്റിക് ആയിരുന്നു യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ മാനുവൽ വാങ്ങിക്കാണ്ട് നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് വാങ്ങിച്ചോളൂ വേണ്ടിയിട്ടാ. അപ്പോൾ നാട്ടിലും കിട്ടുമല്ലോ, ഇവിടെയും കിട്ടും. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്കൊക്കെ താഴെ കൊടുത്തേലുണ്ട് മെറ്റേണിറ്റി സെറ്റ് ഇട്ടാ. അല്ലാണ്ടെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും.
പിന്നെ എന്താണ്, അത് എനിക്ക് ഭയങ്കര ഒരു ഉപകാരമായിട്ടാണ്, ഭയങ്കര ഒരു ഉപകാരമായ ഒരു സംഭവമാണ്. അപ്പോൾ ഞങ്ങൾക്കും കൂടെ പറഞ്ഞു തന്നേണ് കേട്ടോ. അപ്പോൾ ഈ തരിപ്പി പോകാനുള്ള റീസൺ പറഞ്ഞത് ഇതേപോലെ ഓവർഫ്ലോ, നമ്മളെ മിൽക്ക് നല്ലോണം അങ്ങോട്ട് ഉണ്ടാവുമ്പോൾ അപ്പോൾ അവർ വലിച്ചു കൊടുക്കുമ്പോൾ കുറേ അങ്ങോട്ട് കിട്ടുമ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ ഒരു റീസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ.
ഇമ്മാന്റെ പൊന്നോടി, ഉമ്മച്ചിന്റെ പൊന്നോടി, പൊന്നൂസേ പൊന്നൂസേ, ഇമ്മച്ചിന്റെ പൊന്നൂസേ, ഇമ്മച്ചിന്റെ പൊന്നോടി.
അതേപോലെ ഞങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എനിക്ക് ഈ ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഹോസ്പിറ്റലിൽ നിന്നൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം അവിടെ നമ്മളെ നേഴ്സുമാർ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ ആയിരുന്നല്ലോ പോകുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ വീട്ടിലേക്ക് ഇങ്ങ് എത്തിയ സമയത്ത് ഇക്കാക്ക് തീരെ അറിയില്ല കേട്ടോ കുട്ടികളെ കാര്യങ്ങൾ. കാരണം ഞാൻ പറയില്ല, രണ്ടാൾ ഫസ്റ്റാണ്. എന്നാലും എനിക്ക് നമുക്ക് എനിക്ക് കൊണ്ട് നമുക്കൊരു ധൈര്യം ഇങ്ങോട്ട് പടച്ചോൻ തരുന്ന ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ അതൊക്കെ ചെയ്യുന്നത്. എന്നാലും കുട്ടികളെ ഹാൻഡിൽ ചെയ്യാനൊക്കെ എനിക്കൊരു ഒരു എന്താ പറയുക, അതെങ്ങനെ ചെയ്യണമെന്നൊക്കെ എക്സ്പീരിയൻസ് അല്ലെങ്കിലും ഈ വീഡിയോസൊക്കെ കുറേ കണ്ടിട്ട് ഞാൻ അവരെ എങ്ങനെ ഹോൾഡ് ചെയ്യണ്ടേ, അവരെ ഹെഡ് എങ്ങനെ എടുക്കണ്ടേ, അവരെ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നേഴ്സുമാരൊക്കെ പഠിപ്പിച്ചു തന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിങ്ങനെ ആക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഈ ഒരു ഫീഡിങ്ങിൻ്റെ കാര്യത്തിൽ എനിക്ക് വീട്ടിലേക്ക് ഇങ്ങനെ എത്തിയപ്പോൾ നമുക്ക് ആ ഒരു സോഫയാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയതല്ല, ചെയറാണെന്നുണ്ടെങ്കിലും പിന്നെ ബെഡിലാണെങ്കിലും എനിക്ക് അങ്ങനെ കുറേ ഇരിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒക്കെ ഒരു ഇതായിട്ട് എനിക്ക് ആ ഒരു ഇരുത്തം ശരിയാവാണ്ടായിട്ട് എനിക്ക് ബാക്ക് പെയിൻ വന്നിട്ടായിരുന്നു. പിന്നെ ഞാൻ ബോട്ടിൽ ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ബോട്ടിൽ ഫീഡ് എന്ന് വെച്ചാൽ എൻ്റെ മിൽക്ക് തന്നെ എക്സ്പ്രസ് ചെയ്തെടുത്തിട്ട് കൊടുക്കുന്ന ഫീഡിങ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഏതായാലും കുറച്ച് ആണ് ആ ഒരു ബോട്ടിൽ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഒരു ചെയർ വാങ്ങിച്ചു കേട്ടോ റൂമിലേക്ക്. അപ്പോൾ അതിന് ശേഷം ഇപ്പം ബോട്ടിൽ ഫീഡ് ഞാൻ അവന് ചെയ്യാറില്ല കേട്ടോ. ബ്രസ്റ്റ് ഫീഡ് തന്നെയാണ് ചെയ്യാറ്. കാരണം ബോട്ടിൽ ഫീഡിനേക്കാളും ഏറ്റവും നല്ലത് നമ്മൾ ഒരു ഫീഡ് ചെയ്യുമ്പോഴല്ല നമ്മൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങും ആ ഒരു പിന്നെ നമ്മൾ ഒരു ബോഡി ടെമ്പറേച്ചർ അവന് കിട്ടുമ്പോൾ ആ ഒരു ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനോ മോൻ്റെ ഹാർട്ട് ബീറ്റ്, അതായത് മൊത്തത്തിൽ നമ്മളെ കൂടെ നമ്മളെ കുട്ടികൾ ഉണ്ടാവുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ഇതൊക്കെ പറയുമ്പോഴും എനിക്ക് എൻ്റെ മോളെ ഓർമ്മ വിട്ടാ ഇങ്ങനെ എന്തോ എന്തൊക്കെയോ. എന്തായാലും മോള് സ്വർഗത്തിലിരുന്നതൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. ഓൾക്കൊരു കുഞ്ഞനിയനായല്ലോ ഇൻഷാ അള്ളാ.
അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും പിന്നെന്താ, പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അത്. ഞാൻ രണ്ട് മൂന്നാല് ദിവസത്തെ വീഡിയോ അങ്ങനെ എടുത്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ അത് ഇപ്പോൾ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. ഇക്ക മാർക്കറ്റിൽ പോയിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്ക് ഇക്ക ചോറും തക്കാളി കറിയും ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് എന്താണ് ഇക്ക മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ബീഫും മട്ടനും ചിക്കനും അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നാൾ കൊണ്ടുവന്നതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഷാ അല്ലാ ഇങ്ങനെ കഴിയുന്നതിനനുസരിച്ച് ഇക്ക വേഗം ഇങ്ങനെ കൊണ്ടുവന്ന കുട്ട കഴിച്ചോന്ന് അറിഞ്ഞിട്ട് ഇക്കന്നെ എന്നിട്ട് ആദ്യമൊക്കെ ഉണ്ടാക്കി തന്നിരുന്നത്. ഇപ്പോൾ പിന്നെ ഞാനിങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മെസ്സ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇനിയിപ്പോൾ നിർത്തിയിട്ടാ. അപ്പോൾ എന്താ പറയുക, ഇനി രണ്ട് ദിവസം കൂടെ തന്നെ മെസ്സ് ഉണ്ടാവുള്ളൂ കേട്ടോ, നോമ്പ് വരെയുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ കുക്കിങ്ങിനൊക്കെ ഇറങ്ങുന്നതാണ്. പിന്നെന്താ, നമ്മൾ ടൈമിനനുസരിച്ച് മാനേജ് ചെയ്ത് അങ്ങനെ ഓരോന്ന് ചെയ്യുക, വലിയ ഇതൊന്നും ഇല്ലാണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും ഈ പാത്രങ്ങൾക്ക് നല്ല ഓഫർ കിട്ടിയപ്പോഴാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. എനിക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് ദിർഹംസിനാട്ടോ അപ്പോൾ ഞാൻ ഈ കഴുകുന്ന ഈ ഒരു പാത്രം കിട്ടിയത്. പക്ഷെ ഇപ്പോൾ അതിന് മുന്നൂറ്റി പന്ത്രണ്ട് ദിർഹംസ് ആയിക്കണം കേട്ടോ. ഈ സെയിം പാത്രത്തിന് തന്നെ വേറെ കളേഴ്സിനിപ്പോൾ നൂറ്റി സംതിങ് നൂറ്റി പതിനഞ്ച് ദിർഹംസ് നൂറ്റി നാൽപ്പത് ദിർഹംസിനൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ റേറ്റ് കൂടുന്നതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ജി സി സിയിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പോൾ റേറ്റ് ഇങ്ങനെ കൂടി കുറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ എൻ്റെ ആ ഒരു പഴയ പാത്രമല്ലേ ഞങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നത്, ആ പാത്രത്തിന് ഇപ്പോൾ ഇരുന്നൂറ്റി സംതിങ് ദിർഹംസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെത് ഈ ഒരു കളറിൽ ഇപ്പോൾ നൂറ്റി സംതിങ് ദിർഹംസിന് നൂറ്റി ആറോ നൂറ്റഞ്ചോ അങ്ങനെ എന്തോ ദിർഹംസിന് ഇപ്പോൾ ഓഫറിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ വേഗം നോക്കിയോളൂ. ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ഇത് കിട്ടും. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ. പിന്നെന്താ, ഇങ്ങനെ പാത്രങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചാൽ എനിക്ക് കിച്ചണിൽ വെക്കാനൊരിതാണ് കേട്ടോ. ഞാനത് കഴുകിയിട്ട് കൊണ്ടുപോയിട്ട് ഹാളിൽ എടുത്ത് വെക്കും കേട്ടോ. കിച്ചണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേടൊന്ന് വീണ് പൊട്ടിപ്പോണ്ടെന്നൊക്കെ കരുതിയിട്ട് നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? പിന്നെ നമ്മളെ കിച്ചണാണെന്നുണ്ടെങ്കിലും ചെറിയ കിച്ചണല്ല, വലിയ കിച്ചണല്ലല്ലോ. അങ്ങനെ കുറേ സാധനങ്ങളൊന്നും എടുത്ത് എല്ലാം കൂടെ വെക്കാനൊന്നുള്ള സ്ഥലവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആക്കണേണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലൊക്കെ ചിക്കനും ബീഫും മട്ടനൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഈ ചിക്കന് നാടൻ ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനായിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഒരു മലബാർ ദം ബിരിയാണി എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഷോർട്സിൽ ഇങ്ങനെ കാണാറുണ്ടായിരുന്നു. എല്ലാം കൂടെ ഇട്ട് വേവിച്ചിട്ട് അങ്ങനെ വേവിക്കുന്ന. അപ്പോൾ എനിക്ക് എപ്പോഴും ഡൗട്ടായിരുന്നു കേട്ടോ, ഈ ചിക്കനൊക്കെ വെന്തിട്ടുണ്ടാവുമോ എന്നൊക്കെ. പക്ഷെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഇനി ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ insta link passion vlog Rahi എന്നാണ് കേട്ടോ. എൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വേണമെന്ന് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് വഴി വന്നാൽ മതി കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ യൂട്യൂബിലത്തേനേക്കാളും ഒന്നുകൂടെ അപ്ഡേറ്റ് ആയിട്ട് ഇൻസ്റ്റയിലുണ്ട് കേട്ടോ. ഇൻസ്റ്റയിൽ എന്നും എന്ന് പറയുന്ന പോലെ ഞാൻ വീഡിയോസും സ്റ്റോറീസൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെ ഈ ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടാ. ഇത് ചിക്കന് മസാല എല്ലാം കൂടെ കുഴച്ച് വെച്ചിട്ട് പിന്നെ റൈസ് അതിൻ്റെ മേലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഓണാക്കിയിട്ട് എല്ലാം കൂടെ വേവിക്കൂലേ, അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ ഡൗട്ട് ഇരുന്നിട്ടാ ഇതിലത്തെ ചിക്കൻ വേവ് ഉണ്ടാവുമോ, പച്ച ചിക്കൻ ആയിരിക്കുമോ, എത്ര സമയം കൊണ്ട് വേവുമോ എന്നൊക്കെ. പക്ഷേ ഒന്നര മണിക്കൂർ ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെ ഓവർ വെക്കുമ്പോൾ കരിയോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. ഒരു പ്രശ്നവും ഇല്ല കേട്ടോ, അടിപൊളി ബിരിയാണി ആയിട്ടുണ്ട്. പിന്നെ നല്ല പാത്രമാണ് കേട്ടോ, ആ പാത്രത്തിൻ്റെ ഒരു ഇതുപോലെ ഇരിക്കൂട്ടാ വെക്കുന്നത്. അപ്പോൾ ഏതായാലും നല്ല ബിരിയാണി കേട്ടോ, മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ പൊതുവേ ഉണ്ടാക്കുന്ന ബിരിയാണിനേക്കാളും ഒന്നുകൂടെ നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടാ ഈ ഒരു ബിരിയാണി. നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു, എന്തോ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു ഇനി ഏതായാലും മട്ടണിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം, നമുക്ക് എങ്ങനെ ഉണ്ടാവും എന്നറിയാലോ എന്ന്. കാരണം കുറേ പണിയൊന്നുമില്ല, ഉള്ളി തക്കാളി വഴറ്റി നിൽക്കാനോ അങ്ങനെയുള്ള നെയ്ച്ചോറ് ഉണ്ടാക്കി കൊടുത്ത ആ ഒരു പണിയുമില്ല കേട്ടാ. എളുപ്പത്തിൽ പണി. നീ ഒരു ഒന്നര മണിക്കൂർ ലോ ഫ്ലെയിമിലിട്ട് അവിടെ വെക്കണം, അത് അത്രയേ ഉള്ളൂ. അത് നമുക്ക് അതവിടെ ഓൺ ചെയ്ത് വെച്ചാൽ നമുക്ക് വേറെ എന്തെങ്കിലും പണി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ടൈം കൊണ്ട് നമ്മളെ വേറെ പണികളൊക്കെ തീർക്കാം. അത്രയും എളുപ്പത്തിലൊരു ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇൻ്റെ പോലെ ഇതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരു ഡൗട്ടും വേണ്ട കേട്ടോ, നല്ലോണം വെന്ത് കിട്ടും. പിന്നെ ആ തക്കാളി അങ്ങനെ കാണുന്നുണ്ടെന്നേ ഉള്ളൂ, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആ ഷേപ്പ് അതങ്ങനെ തന്നെ ഉണ്ട്. അതിന് തക്കാളിൻ്റെ പ്രശ്നമാണോ എനിക്കറിയൂല. പക്ഷെ ചിക്കനൊക്കെ ഇത്രയും നാടൻ ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടിട്ടാ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. പിന്നെന്താ, ആ അങ്ങനെയൊക്കെ. ആ പിന്നെ നാട്ടിൽ നിന്ന് ഞാൻ ആരെയും കൊണ്ടുവരാഞ്ഞത് ഡെലിവറിൻ്റെ സമയത്ത് എനിക്ക് എല്ലാവരോടും ദേഷ്യമായിട്ടാണെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ആരോടൊരു ദേഷ്യമില്ല, ആരോടൊരു ഇതുമില്ല, ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് മാത്രമേ ഞാൻ എന്നും ആഗ്രഹിച്ചിട്ടുള്ളൂ. നമ്മൾ കാരണം വേറൊരാൾ ബുദ്ധിമുട്ടരുത്, വേറൊരാൾ നമ്മൾ കാരണം ഇടങ്ങറാവരുത് എന്നുള്ളൊരു കാര്യം മാത്രമേ ഞാൻ എന്നും ചിന്തിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഈവൻ ഇക്കാനെ പോലും ഞാൻ എൻ്റെ ഒരു കാര്യത്തിനൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന സമയത്ത് പല സമയങ്ങളിലും ഇക്കാനെ ഞാൻ ബുദ്ധിമുട്ടിക്കാറില്ല. ഇക്ക ഷോപ്പിലൊക്കെ ഒറ്റക്കാവുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് പോകാറാണ്. കാരണം എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നതെന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഒരു അത്ര മാത്രമേ ഞാൻ ഈ ഒരു ഡെലിവറിൻ്റെ കാര്യത്തിലും ചിന്തിച്ചിട്ടുള്ളൂ. പിന്നെ എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇൻഫെക്ഷൻ വരുന്ന കേസാണ്. ഇപ്പോൾ ഞാനും ഇക്കയും കൂടെ നിൽക്കുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ മൂന്നാമതോ നാലാമതോ ആര് വന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് വയ്യാണ്ടാവും, എനിക്ക് എന്തെങ്കിലും വയ്യാണ്ടാവും. എന്നിട്ട് പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ബ്ലഡ് ടെസ്റ്റിൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടാവും കേട്ടോ. അതൊന്നും നമ്മൾ ആരെയും അറിയിക്കാറുമില്ല, നമ്മൾ ആരോടും പറയാറുമില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഈ പ്രഗ്നൻസി ടൈമിൽ എനിക്കൊരു മൂന്നാല് തവണ അതേപോലെ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കെയർ ചെയ്യുന്നത്. എൻ്റെ ഒരു കേസിൽ ഇൻഫെക്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പനിച്ചാൽ ന്യൂമോണിയ ഒക്കെ ആവും. അതുകൊണ്ടാണ് നമ്മൾ അത്രയും കെയർ ചെയ്യുന്നത്. ന്യൂമോണിയ വന്നാലുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പറയാണ്ട് തന്നെ. അപ്പോൾ ഏതായാലും നാട്ടിൽ നിന്ന് ഇതാ ഇക്കാൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ കുറേ സാധനങ്ങളൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടാ. അവർ അവർ പ്രഗ്നൻസിയിലും ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങൾ കൊടുത്തയക്കുമായിരുന്നു കേട്ടോ. അവരാരെങ്കിലൊക്കെ ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സുകളൊക്കെ വരുന്നുണ്ടെങ്കിലും കൊടുത്തയക്കുമായിരുന്നു. അവരന്ന് അരിനെല്ലിക്കയൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു കട്ടമായിരുത്ത മിഠായില്ലേ, അതിനെന്താ പറയാന്നൊക്കെ അറിയില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ആളൊക്കെയും കൂടെ അവിടെ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവനക്ക് ഫീഡ് ചെയ്യാണ്, അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇതാ ഓനിട്ട് ഇങ്ങനെ നൈറ്റിൽ ഇങ്ങനെ ഇരിക്കൽ തന്നെയാണ് കേട്ടോ പരിപാടി. ഞാനും ഓനും നൈറ്റ് ഡ്യൂട്ടിയാണെന്ന് പറയും കേട്ടോ ഞാനിക്കാനോട്. പിന്നെ രാവിലെ ഞാൻ കിടന്നുറങ്ങും. ഓനക്ക് ഫീഡ് ചെയ്യേണ്ട സമയത്ത് ഇങ്ങനെ ഫീഡ് ചെയ്യും, ഭക്ഷണം കഴിക്കും, അത്രയൊക്കെ തന്നെ ഉള്ളൂ രാവിലൊക്കെ തന്നെ പണി. കാരണം രാത്രി ഉറക്കമൊഴിക്കുന്നതുകൊണ്ട് രാവിലെ കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇടയിലിടയിൽ ഇങ്ങനെ ഉറങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം, നമ്മളെ കാര്യങ്ങളും ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെന്താ, നമ്മളെ മക്കളെ ഈ ഒരു ടൈമെന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ കുറച്ചൊക്കെ എന്താ പറയുക, അവർക്ക് വെച്ചാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമ്മൾ കെയർ ചെയ്യുക അത്ര തന്നെ. പിന്നെ നമ്മൾ ഇത്രയും കാലം കാത്തിരുന്നിട്ട് നിങ്ങൾക്കറിയാലോ, മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ്, ഇത്രയും കാലം കാത്തിരുന്നിട്ട് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ ആ ഒരു ആ ഒരു ഇതൊക്കെ തന്നെ, അതൊക്കെ ആ ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പറയണ്ടേ എനിക്കറിയില്ല.
അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ഇങ്ങനെ നമ്മളെ വീഡിയോസിന് താഴെയൊക്കെ ഇങ്ങനെ കമൻസ് കാണാ കാണാറുണ്ട് കേട്ടോ. കുറേ വർഷമായി മക്കളില്ല പ്രാർത്ഥിക്കണമൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്താ എല്ലാം ശരിയാവും ഇൻഷാ അല്ലാ, മക്കളൊക്കെ ആയിക്കോളും, സന്തോഷമായി സമാധാനമായിട്ടിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ ഒരു കാര്യം കേട്ടോ.
ബാക്കിയൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങ് നടന്നോളും. അതിന് എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഒരു കാര്യം ആലോചിച്ച് ഓവർ സ്ട്രെസ് കൊടുക്കുമ്പം ആ സ്ട്രെസ്സ് കൂടിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും അസുഖമാവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം സ്ട്രെസ് ഒഴിവാക്കിയിട്ട് മുന്നോട്ട് പോവുക അത്ര. പിന്നെ നിങ്ങളെല്ലാവരും നോമ്പായിട്ട് അങ്ങനത്തെ തിരക്കുകളിലൊക്കെ ആവില്ലേ? നാട്ടിലൊക്കെ എല്ലായിടത്തും നല്ല നനച്ചുള്ളിപ്പണിയാണ്. എനിക്ക് പിന്നെ എത്ര നനച്ചുള്ളിപ്പണിയും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ഹോളൊക്കെ ഒരു കഥയായി കിടക്കുന്നുണ്ട്, കുറേ അലക്കിയിട്ടത് അവിടെ ഇവിടെയൊക്കെ. കാരണം ഞങ്ങൾ രണ്ടാളും ബിസിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും അത് ചെയ്യാനുള്ളൊരു ഒഴിവ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇക്ക ലീവ് എടുത്തിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷെ എന്ന് വെച്ചിട്ട് വെറുതെ ഇരിക്കല്ല, ഇക്ക ഞങ്ങളായിട്ട് ഇക്ക ഇക്കാൻ്റെതായ രീതിയിൽ ബിസിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു പരിപാടികൾക്കൊന്നും അത്ര വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഹോളും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ എടുക്കുന്നത്.
ഇൻഷാ അള്ളാ ഒക്കെ ഒരു ഒഴിവിനനുസരിച്ച് നമ്മൾ ഫ്രീ ആവുന്നതിനനുസരിച്ചൊക്കെ ചെയ്യാമല്ലോ. ഇപ്പോൾ ഫീഡിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും ഓനും കൂടെ ഇങ്ങനെ ഇരുന്ന് കഥ പറയുകയാണ് കേട്ടോ. ഇപ്പോൾ മാഷാ അള്ളാ രണ്ടാം മാസത്തിലായല്ലോ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, സമയങ്ങളും മാസങ്ങളൊക്കെ വേഗം വേഗം പോകുന്നുണ്ട്. ഞാൻ അക്കാനോട് പറയാ, എത്ര പെട്ടെന്നല്ലേ നോമ്പായത് എന്ന്. കഴിഞ്ഞ കൊല്ലത്തെ നോമ്പ് എന്താ ഇപ്പോൾ എത്രയോ പെട്ടെന്ന് ഇപ്പം അടുത്തങ്ങ് കഴിഞ്ഞ പോലെ തോന്നുന്നേ. അപ്പോൾ ഏതായാലും ഇക്കാൻ്റെ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇക്ക അവർ കൊണ്ടുവന്ന സാധനങ്ങൾ, മിഠായി സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെന്താ, നമ്മൾ ഫീഡിങ്ങൊക്കെ കഴിഞ്ഞാൽ ഫീഡ് ചെയ്യുന്നതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ മക്കളോട് നല്ലോണം ഇങ്ങനെ സംസാരിക്കാനൊക്കെ ഡോക്ടേഴ്സ് പറയുന്നുണ്ട് കേട്ടോ. കാരണം അവരും നമ്മളും തമ്മിലുള്ള ഒരു ബോണ്ടിങ്ങൊക്കെ ഉണ്ടാവാനൊക്കെ. ഇക്ക നല്ലോണം മാഷാ അല്ലാ നല്ലോണം ഓനായിട്ട് സംസാരിച്ച് കളിപ്പിക്കൂട്ടാ. ഓരോരുത്തർക്ക് കളിപ്പിക്കാൻ ഓരോ രീതിയായിരിക്കുമല്ലോ. അല്ല, ഇക്കാൻ്റെത് കണ്ടിട്ടാണ് ഞാൻ കുറേ പഠിച്ചതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, എങ്ങനെ കളിപ്പിക്കുക എന്നുള്ളത്. ഇക്ക അങ്ങനെ അങ്ങ് അറിയുന്നുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ കുറേ ശരിയായിട്ടാ. അങ്ങനെയൊക്കെ. അതായത് ഓരോരോ കുട്ടികളോട് സംസാരിക്കുന്നൊരു ഭാഷ ഉണ്ടാവുമല്ലോ, അതായത് അവർ അവരുടേതായ ഒരു രീതിയിലുള്ള. എനിക്ക് അങ്ങനെ ആദ്യമൊന്നും അറിയില്ലായിരുന്നു, ഇപ്പോൾ ഒരു ഇതൊക്കെ പഠിച്ചുട്ടാ. അല്ലാ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഓനിങ്ങനെ നെഞ്ഞത്ത് പറ്റി പിടിച്ച് എത്ര കിടന്നാലും ഓനക്കൊരു പ്രശ്നവുമില്ല കേട്ടാ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഇങ്ങനെ ഉറക്കി കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ അങ്ങോട്ട് മാറ്റി കിടത്തുള്ളൂ. മാറ്റി കിട പിന്നെ ഫീഡൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്ക് കൊണ്ടുപോയിട്ട് കിടത്തരുത് കേട്ടാ. നല്ലോണം ബർപ്പ് ചെയ്ത് അവരെ ഗ്യാസൊക്കെ പോയിട്ട് കൊണ്ടുപോയി കിടത്തണം. കിടത്തുമ്പോഴും മലർത്തി കിടത്തരുത് കേട്ടാ. കുറച്ച് ടൈം അവരെ ചെരിച്ച് കിടത്തിയിട്ട് അവരൊന്ന് ഓക്കെ ആയതിന് ശേഷം മലർത്തി കിടത്തുക കേട്ടാ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഡോക്ടേഴ്സും നേഴ്സുമാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഡിസ്ചാർജായി വരുന്ന സമയത്തൊക്കെ. പിന്നെന്താ, അപ്പോൾ ഏതായാലും ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരണ്ട് കേട്ടോ. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.